ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ മണി വീക്കാണല്ലോ. മണി വീക്കുമായി ബന്ധപ്പെട്ട് ഘട്ടം ഘട്ടമായിട്ട് ഓരോ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിലിന്നതാ ആദ്യത്തെ ഒരു ടാസ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ആ ടാസ്കിന്റെ പേരാണ് പണക്കാറ്റ്. ഒരു ടേബിൾ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ കറങ്ങണ ഫാൻ ടേബിൾ ഫാനിൽ പുറമേയിട്ട് പത്ത് ഗ്ലാസ്സുകൾ അയ്യായിരം രൂപ എഴുതി ഇങ്ങനെ വെച്ച് എഴുതി വെച്ചിട്ടുള്ള ഘടിപ്പിച്ചിട്ടുണ്ടാകും. അതിലേക്ക് ബോളുകൾ എറിയുക എന്നതാണ് ടാസ്ക്. അതായത് മത്സരാർത്ഥികൾ ഒരു സ്റ്റാൻഡ് പോലെ കൊടുത്തിട്ടുണ്ടാവും. ആ സ്റ്റാൻഡിൽ ബോൾ എറിഞ്ഞ് തട്ടിച്ചിട്ട് ആ ഒരു ടേബിൾ ഫാനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് വീഴണം കേട്ടോ. അങ്ങനെ ഓരോ മത്സരാർത്ഥികൾ എത്ര എണ്ണം എത്ര എണ്ണം ഗ്ലാസ്സുകളിൽ ബോൾ വീഴ്ത്തുന്നുവോ അവർക്ക് അതിനനുസരിച്ചിട്ട് ആ ഒരു പൈസ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതായത് ഒരു ഗ്ലാസ്സിൽ വീഴ്ത്തി അയ്യായിരം, നെക്സ്റ്റ് ഗ്ലാസ്സിൽ വീഴ്ത്തിയ പത്തായിരം, അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ആ ഫാന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. എന്തായാലും മത്സരാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഷാനവാസ്കയും അക്ബർക്കയും പതിനായിരം രൂപ വെച്ചിട്ട് നേടിയിട്ടുണ്ട്. പിന്നെ അനുമോൾ അയ്യായിരം രൂപയും നേടിയിട്ടുണ്ട് കേട്ടോ. മറ്റു മത്സരാർത്ഥികൾ നന്നായി കളിച്ചുവെങ്കിലും അവർക്ക് പൈസ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നല്ലൊരു ഗെയിമാണ് കേട്ടോ അത്.